തിരുവനന്തപുരത്ത് അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച നെയ്യാറ്റിൻകര നെല്ലിമൂട് മുപ്പത്തിയൊൻപത് പേർ നിരീക്ഷണത്തിലെന്ന് ആരോഗ്യവകുപ്പ്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരിൽ ഒരാൾ പേരൂർക്കട സ്വദേശിയാണ്. ഇയാൾക്ക് രോഗം ബാധിച്ചത് എവിടെ നിന്നെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇരുപത്തിമൂന്നാം തീയതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച നെല്ലിമൂട് സ്വദേശി, സ്വദേശികളായ മൂന്ന് യുവാക്കൾ, ഒരു പേരൂർക്കട സ്വദേശി എന്നിങ്ങനെ ആകെ അഞ്ചു പേർക്കാണ് നിലവിൽ ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. നാലുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗം ബാധിച്ചത് കാവിൻകുളത്തിൽ നിന്നെന്നാണ് നിഗമനം. എന്നാൽ പേരൂർക്കട സ്വദേശിക്ക് രോഗം പിടിപെട്ടത് എവിടെ നിന്നാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
മൂന്ന് പേരുടെ റിസൾട്ടാണ് പോസിറ്റീവായിട്ടുള്ളത്. ഇപ്പം പോസിറ്റീവായിട്ടുള്ള ഓൺ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ഒരാൾ നമുക്കറിയാം നേരത്തെ മരിച്ചുപോയ പേഷ്യൻ്റ്, അതും പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവ് എന്ന് വെച്ചാൽ സി എസ് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിൽ നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത പരിശോധനയിൽ അമീബ ട്രോഫോസോയിറ്റ്സ് എന്ന് പറയും, അത് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ പേരൂർക്കടയുള്ള ഒരാളിനും കൂടെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ കൂട്ടത്തിലുള്ളതല്ല, മറ്റൊരാളിനും കൂടെ കിട്ടിയിട്ടുണ്ട്.
ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പേരൂർക്കട സ്വദേശിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. നിലവിൽ രോഗബാധ ആദ്യം കണ്ടെത്തിയ നെല്ലിമൂട് പ്രദേശത്ത് മുപ്പത്തിയൊൻപത് പേർ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പ്രത്യേക സംഘം ശേഖരിച്ചു വരികയാണ്. തിരുവനന്തപുരം ഡി എംഒ നെല്ലിമൂട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ജില്ലയിൽ കെട്ടിക്കിടക്കുന്നതും പായൽ പിടിച്ചതുമായ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതലിടങ്ങളിൽ രോഗബാധ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. Amrita news, Thiruvananthapuram.